Perinthalmanna താലൂക്കിലെ വിദ്യാർത്ഥികളുടെ ബസ് യാത്രാ സൗകര്യം ഉറപ്പാക്കാൻ ബന്ധപ്പെട്ട അധികാരികളുടെയും ബസ് ഉടമകളുടെയും യോഗത്തിൽ തീരുമാനിച്ചു. Perinthalmanna ജോയിന്റ് ആർ ടി ഒയുടെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്. വിദ്യാർത്ഥികൾക്ക് യാത്രയിളവ് നൽകുന്നത് ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവരുതെന്ന് ഉദ്യോഗസ്ഥരും ബസ് ഉടമകളും ബസ് തൊഴിലാളികളും ആവശ്യപ്പെട്ടു.
വിദ്യാർത്ഥികളുടെ ബസ് യാത്രാ സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്ന് ജില്ലാ കളക്ടർ ഉദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് perinthalmannaയിൽ ബന്ധപ്പെട്ടവരുടെ യോഗം ചേർന്നത്. താലൂക്ക് പരിധിയിലെ വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്ന് യോഗത്തിൽ തീരുമാനിച്ചു. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ, പോലീസ്, ബസ് ഉടമകൾ, ബസ് തൊഴിലാളി സംഘടനാ ഭാരവാഹികൾ, വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Perinthalmanna joint R T O M രമേശിന്റെ അധ്യക്ഷതയിലാണ് യോഗം ചേർന്നത്.
ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ മിനിമം ചാർജ് എത്രയാണെന്ന് നമുക്കറിയാം. അതിന് പകരമായിട്ട് അഞ്ച് രൂപ മാത്രമേ ഏഹ്, സ്വീകരിക്കുള്ളൂ. അഞ്ച് രൂപയിൽ കുറഞ്ഞ ചാർജ് കൊടുത്ത കുട്ടികളെയൊക്കെ വഴിയിലിറക്കി വിടണു. അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ഉന്നയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബസ്സിൽ കയറുന്നതിന് മുമ്പ് കുട്ടികളെ ലൈൻ നിർത്തുക, ലൈൻ നിർത്തിയതിന് ശേഷം കുട്ടികളെ ഏഹ്, മ- നാലോ അഞ്ചോ കുട്ടികളെ മാത്രം ബസ്സിലേക്ക് കയറ്റുക, അവർക്ക് സീറ്റ് കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളും കംപ്ലൈൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതിൽ കളക്ടറുടെ മീറ്റിങ്ങിൽ വന്ന ഓരോ തീരുമാനങ്ങൾ ഞാൻ പറയാം. പ്രായപരിധി ഇരുപത്തേഴ് വയസ്സായിട്ടുണ്ട്. അവധിക്കാലത്തും ഒഴിവു ദിനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ കൺസെഷൻ നിർബന്ധമായും അനുവദിക്കണമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കൺസെഷൻ കാർഡിന് അപേക്ഷിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അപേക്ഷയോടൊപ്പം ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രത്തിൽ സത്യവാങ്മൂലവും സമർപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ബസ് സ്റ്റോപ്പിൽ വിദ്യാർത്ഥികൾ കൂട്ടം കൂടി തിരക്കൊഴിവാക്കുന്നതിനും ഉള്ള ചർച്ചകൾ പി ടി എ കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ട് അത് തീരുമാനമെടുക്കണമെന്ന് എഴുതിയിട്ടുണ്ട്. ബസ് സ്റ്റോപ്പിൽ ബസ്സുകൾ നിർത്താതെ പോകുന്ന പരാതി ലഭിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ നിന്നും അമിത ചാർജ് ഈടാക്കാൻ പാടില്ലെന്ന കർശന നിർദ്ദേശം ബസ് ജീവനക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ബസ്സുകൾ മ- ബസ് സ്റ്റാൻഡുകളിൽ നിന്നും ബസ് സ്റ്റോപ്പിൽ നിന്നും അഞ്ച് വിദ്യാർത്ഥികളെ മാത്രം കയറ്റാവൂ എന്ന പരാതി ചൈൽഡ് ഹെൽപ്പ് ലൈൻ മറ്റ് പ്രതിനിധികൾ ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനെതിരെ പോലീസും മോട്ടോർ വാഹനവും സംയുക്തമായിട്ട് കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അംഗീകൃത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അംഗീകൃത കോഴ്സുകളും വ്യക്തമായി പരിശോധിച്ച ശേഷം മാത്രം കൺസെഷൻ കാർഡ് അനുവദിച്ചാൽ മതിയെന്നാണ് യോഗം തീരുമാനം. Police sub inspector C J Baburaj, motor vehicle inspector M Mayilraj എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. വിദ്യാർത്ഥി സംഘടനകളെ പ്രതിനിധീകരിച്ച് S F I area secretary Gokul Elamkulam, K S U ജില്ലാ general secretary Jithesh Pulikkathodi, M S F മണ്ഡലം പ്രസിഡന്റ് ആദിൽ ഇടുവമ്മൽ എന്നിവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ യാത്രാ സൗകര്യം നിർബന്ധമായി ഉറപ്പാക്കണമെന്ന് വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾ ആവശ്യപ്പെട്ടു. Bus operators association taluk secretary Muhammad Ali Haji, ജില്ലാ വൈസ് പ്രസിഡന്റ് പക്കീസ കുഞ്ഞിപ്പ, ബസ് തൊഴിലാളി യൂണിയൻ ജില്ലാ president Anil Kuruppath, N T C Majeed, electro technical college vice principal Siniraj തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾ അല്ലാത്തവർ വ്യാജ I D card ഉപയോഗിച്ച് ബസ്സുകളിൽ കയറുന്നുണ്ടെന്ന് ബസ് ഉടമകളും തൊഴിലാളികളും പരാതിപ്പെട്ടു. ബസ്സുകളിൽ കയറി ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലേക്കാണ് അവർ പോകുന്നതെന്നും ബസ് ഉടമകൾ പറഞ്ഞു. അർഹതപ്പെട്ട എല്ലാ വിദ്യാർത്ഥികൾക്കും യാത്രാ ഇളവ് അനുവദിക്കണമെന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു.
പറയാനുള്ളത് ഞങ്ങളുടെ കുട്ടികൾക്കും കൂടി, അവരും പോളിയിലോ ചിലപ്പോൾ I ടിയിലോ ഒന്നും കിട്ടാത്ത മാർക്ക് കുറഞ്ഞ കുറേ കുട്ടികൾ അവിടെ വരാറുണ്ട്. അപ്പോൾ അവർക്കും ജീവിക്കണം, നല്ല ടെക്നോളജി പഠിച്ച് ജീവിക്കുന്ന വേണം. അപ്പോൾ അതിനുള്ളൊരു അവസരം ഞങ്ങളുടെ കോളേജിനും കൂടി തരണം എന്നാണ് സാറിൻ്റെ അടുത്ത് വിനീതമായിട്ട് ഞാൻ അപേക്ഷിക്കുന്നത്.
അത് ശരിക്കും ഞങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയ ഓർഡർ പ്രകാരം ഞങ്ങൾ സൈൻ ചെയ്യുന്ന കാർഡ് ബസ് ഓണേഴ്സ് സ്വീകരിക്കണം എന്നുള്ളതായിരുന്നു. പക്ഷെ അത് ക്യാഷ് ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ നേരെ ജോയിൻ ആർ ടി ഒന്റെ അടുത്ത് കൊണ്ടുകൂടി കൊടുക്കും. ആർ ടി ഒ അത് പരിശോധിച്ച് സാറ് പറഞ്ഞ കറക്റ്റാണ്. നമ്മൾ അഡ്മിഷൻ റോൾ പ്രകാരം അഡ്മിഷൻ്റെ ഓരോ കുട്ടികളെയും എൻട്രി ചെയ്ത ആ ലിസ്റ്റ് ആദ്യം സാറിന്റെ കയ്യിലേക്ക് കൊടുക്കും. സാറ് വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തിട്ടാണ് കാർഡ് തരുന്നതും ആ കാർഡ് പിന്നീട് ഞങ്ങൾ വീണ്ടും ഇവിടെ കൊടുക്കുന്ന കുട്ടികളുടെ ബാക്കി ഡീറ്റെയിൽസ് വെച്ച് കൊടുക്കുന്നു. അത് നിലവിൽ അത് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് മറ്റുള്ള തടസ്സങ്ങളൊന്നും ഇല്ല. എനിക്ക് ഈ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ മാത്രമാണ് ഒരു ഡൗട്ട് ഉള്ളത്. ഈ കാര്യങ്ങളൊന്ന് സാറ് വ്യക്തമാക്കി കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്ക് കൺസെഷൻ കൊടുക്കാനുള്ള അനുമതി ഉണ്ടെങ്കിൽ ആ മുമ്പത്തെ പ്രോസസ്സ് പോലെ ആ കാര്യങ്ങൾ ചെയ്യായിരുന്നു എന്ന് മാത്രം പറഞ്ഞിരുന്നു.
ഇതേസമയം കൺസെഷൻ I D കാർഡുകൾ ദുരുപയോഗം ചെയ്യുന്നത് തടയണമെന്നും അർഹരല്ലാത്ത ആർക്കും യാത്രാ നിരക്കിൽ ഇളവ് അനുവദിക്കാനാവില്ലെന്നും ബസ് ഉടമസ്ഥാ സംഘം ഭാരവാഹികൾ വ്യക്തമാക്കി.
എസ് എസ് എൽ സി കഴിഞ്ഞാൽ, പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അതിനുള്ള സീറ്റ് കൊടുക്കാൻ സാധിക്കൂല. അങ്ങനെ വരുമ്പോൾ പാരലൽ കോളേജുകൾ നിർബന്ധമാണ്. പക്ഷേ അത് ദുരുപയോഗപ്പെടുത്തരുത്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പം നിങ്ങളിവിടെ പറഞ്ഞു എല്ലാവർക്കും കൺസെഷൻ കൊടുക്കണമെന്ന്. ഇല്ല, കൺസെഷൻ കൊടുക്കാൻ ചില നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളാണ് ഇവിടെ പറഞ്ഞത്. ഞങ്ങളും പറഞ്ഞാലുള്ളൂ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ ബസ് നടത്തുന്നുണ്ട്. ഈ ബസ് നടത്തുമ്പോൾ ഞങ്ങൾ പെർമിറ്റ് ഇല്ലാതെ ഞങ്ങൾക്ക് ബസ് നടത്താൻ പറ്റുമോ? ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ലാതെ ഞങ്ങൾക്ക് ബസ് നടത്താൻ പറ്റുമോ? ടാക്സ് അടക്കാതെ ഞങ്ങൾക്ക് ബസ് നടത്താൻ പറ്റുമോ? എന്നാൽ ഞങ്ങൾക്ക് ആ ബസ് വാങ്ങിക്കൊണ്ട് റോട്ടിൽ കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൂടെ? എന്നാ പിന്നെ ഒരു ടാക്സും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട, ഒരു ഉറുപ്പി നഷ്ടപ്പെടില്ല. നിങ്ങളെപ്പോലത്തെ കുട്ടി ആൾക്കാരെയൊക്കെ ഒന്നും കോളേജിൽ ഈ ആൾക്കാരെയൊക്കെ ഒന്നും ഈ പൈസ വാങ്ങിയിട്ടില്ല. അപ്പോൾ എന്തിനും ഒരു നിയമമുണ്ട്. പാരലൽ കോളേജിൽ നിന്ന് കൊടുക്കുന്ന കാർഡുകൾ ആ കോഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ ആ കാർഡ് നിങ്ങൾ തിരിച്ചു വാങ്ങുന്നില്ല. ആ കാർഡ് പിന്നെ ഈ കുട്ടി ഉപയോഗിക്കുകയാണ്. ആ കുട്ടി പിന്നെ അതുകൊണ്ടാണ് വിരുന്നു പോകുന്നത്. അതുപോലെ തന്നെ perinthalmanna യിൽ നിന്ന് ആനമങ്ങാട്ടേക്ക് പോകേണ്ട, കോളേജിലേക്ക് പോകേണ്ട കുട്ടിക്ക് ഒരു കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടി perinthalmanna യിൽ നിന്ന് വെട്ടത്തൂരിലേക്കാണ് പോണത്.
അങ്ങനത്തെ കുട്ടികൾ ഇവിടെ ഉണ്ട്. ഈ കാർഡ് ഞങ്ങൾ പിടിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.